ആദ്യമായി സെമിഫൈനൽ കയറിയ അഫ്ഗാനിസ്ഥാന് സെമിഫൈനലിന്റെ സമ്മർദ്ദത്തെ മറികടക്കാൻ സാധിച്ചില്ല. ദക്ഷിണാഫ്രിക്കയ്ക്ക് മുന്നിൽ ഒരു പോരാട്ടം കാഴ്ചവെക്കാൻ പോലും അവർക്കായില്ല. ദക്ഷിണാഫ്രിക്കയെ സംബന്ധിച്ച് ഇത് അവരുടെ I C C ടൂർണമെന്റിലെ എട്ടാമത്തെ സെമിഫൈനലാണ്. അങ്ങനെ ഒടുവിൽ അഫ്ഗാനിസ്ഥാനെ തോൽപ്പിച്ച് ആ സെമിഫൈനൽ എന്ന കടമ്പ അവർ കടന്നിരിക്കുകയാണ്. ഒമ്പത് വിക്കറ്റിന്റെ ആധികാരിക വിജയമാണ് ദക്ഷിണാഫ്രിക്ക അഫ്ഗാനിസ്ഥാനെതിരെ നേടിയത്. ഏകദിന വേൾഡ് കപ്പിലോ ട്വന്റി ട്വന്റി വേൾഡ് കപ്പിലോ എടുത്തു നോക്കിയാൽ ആദ്യമായിട്ടാണ് ദക്ഷിണാഫ്രിക്ക ഫൈനലിലേക്ക് എത്തുന്നത്. മത്സരത്തിലോട്ട് വന്നാൽ ടോസ് കിട്ടിയപ്പോൾ തന്നെ പേസർമാർക്ക് അനുകൂലമുള്ള പിച്ചിൽ ബാറ്റിംഗ് തിരഞ്ഞെടുക്കാനായിരുന്നു റഷീദ് ഖാന്റെ തീരുമാനം. പക്ഷേ ആ തീരുമാനം ഒരിക്കൽ പോലും ശരിയല്ല എന്ന് അവരുടെ ഇന്നിങ്സ് കാട്ടിത്തന്നു. പതിനൊന്ന് പോയിന്റ് അഞ്ച് ഓവറിൽ അമ്പത്താറ് റൺസിന് എല്ലാവരും കൂടാരം കയറി. ദക്ഷിണാഫ്രിക്കൻ ബോളിങ്ങിന് മുന്നിൽ ഒന്ന് പൊരുതാൻ പോലും ആരും കൂട്ടാക്കിയില്ല. ഒരുപക്ഷെ ഇരുപത് ഓവർ നിന്ന് കളിച്ചിരുന്നുവെങ്കിൽ കാണികൾക്ക് നല്ലൊരു മത്സരം സമ്മാനിക്കാൻ അവർക്ക് പറ്റുമായിരുന്നു. അഫ്ഗാനിസ്ഥാന്റെ ബാറ്റിംഗിൽ ഒരാൾ മാത്രമാണ് രണ്ടക്കം കടന്നത്. പന്ത്രണ്ട് ബോളിൽ പത്ത് റൺസ് എടുത്ത ഉമർ അസായി. ദക്ഷിണാഫ്രിക്കയുടെ ബോളിങ്ങിലോട്ട് വന്നാൽ മാർക്കോ ജെൻസനും റബാഡയുമാണ് അഫ്ഗാനിസ്ഥാന്റെ ടോപ്പ് ഓർഡറെ എറിഞ്ഞിട്ടത്. ജെൻസനും ഷാംസിയും മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയപ്പോൾ നോർച്ചയും റബാഡയും രണ്ട് വിക്കറ്റുകൾ എടുത്തു. മറുപടി ബാറ്റിംഗിൽ ഡിക്കോക്കിനെ ആദ്യം തന്നെ പുറത്താക്കാൻ പറ്റിയെങ്കിലും റീസ ഹെൻഡ്രിക്സും അതുപോലെ ക്യാപ്റ്റൻ മാക്രവും കൂടി എട്ട് പോയിന്റ് അഞ്ച് ഓവറിൽ വിജയലക്ഷ്യമായ അമ്പത്തിയേഴ് റൺസ് മറികടന്നു. അഫ്ഗാനിസ്ഥാൻ പരാജയപ്പെട്ടുവെങ്കിലും തലകുനിച്ചല്ല അവർ മടങ്ങുന്നത്. ഓരോ വർഷം കഴിയുന്തോറും വീഞ്ഞിന്റെ വീര്യം കൂടുന്നത് പോലെയാണ് അഫ്ഗാനിസ്ഥാൻ ടീം. ഈ വർഷം എന്തൊക്കെയാണ് തങ്ങൾക്ക് വന്നിട്ടുള്ളത് അതൊക്കെ തിരുത്തി ട്രോട്ടും സംഘവും അടുത്ത ഘട്ടത്തിലേക്ക് അവരെ കൊണ്ടുപോകും. ദക്ഷിണാഫ്രിക്കയെ സംബന്ധിച്ച് ഇനി ഫൈനലിൽ ആരാണ് അവരുടെ എതിരാളികൾ എന്നറിഞ്ഞാൽ മാത്രം മതി. ഇന്ത്യ ആണോ അതോ അവർ സൂപ്പർ എട്ടിൽ തോൽപ്പിച്ച ഇംഗ്ലണ്ടാണോ? കാത്തിരുന്ന് തന്നെ കാണാം എന്താണ് നടക്കാൻ പോകുന്നതെന്ന്.